അനുഗാതി എന്ന് പറഞ്ഞാൽ ആരാണ്? ആവർത്തിച്ചു പറയുന്നവൻ എന്നാണ് പ്രയോഗത്തിനർത്ഥം. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള വാക്കുകളുടെ അർത്ഥം ഒന്ന് പരിശോധിക്കാം. 2013-ലാണ് Malayalam ത്തെ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിച്ചത് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടത്. Malayalam ത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത്. കുറച്ച് ഇത്തരത്തിലുള്ള വാക്കുകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രഭവം എന്ന് പറഞ്ഞാൽ ഉദ്ഭവമാണ്. പലപ്പോഴും മഴയത്താകും ഈ ഇളനീരാട്ടം. മെയ് ജൂൺ കാലയളവ് കേരളത്തിൽ കാലവർഷത്തിന്റെ ആരംഭ സമയം കൂടിയാണ് എന്ന് നമുക്കറിയാം. എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ മാതൃകാ ചോദ്യ പേപ്പറിലേക്ക്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒറ്റപ്പദം എഴുതുക. ആവർത്തിച്ചു പറയുന്നവൻ. അനുതാപി, ചപലൻ, അനുഗാതി, ആവർത്തി. ഇതിലേതാണ് ആവർത്തിച്ചു പറയുന്നവൻ എന്നർത്ഥം വരുന്ന വാക്ക്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. അനുഗാതി എന്ന് പറഞ്ഞാൽ ആരാണ്? ആവർത്തിച്ചു പറയുന്നവൻ എന്നാണ് പ്രയോഗത്തിനർത്ഥം. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള വാക്കുകളുടെ അർത്ഥം ഒന്ന് പരിശോധിക്കാം. ആരാണ് അനുതാപി? അനുതാപി എന്ന് പറഞ്ഞാൽ അനുതപിക്കുന്നവനാണ്. പശ്ചാത്തപിക്കുന്നവൻ എന്നർത്ഥം വരുന്ന വാക്കാണ് അനുതാപി. അങ്ങനെയെങ്കിൽ എന്താണ് ചപലൻ എന്ന വാക്കിന്റെ അർത്ഥം? വീണ്ടു വിചാരമില്ലാത്തവൻ, അല്ലെങ്കിൽ ചഞ്ചല ചിത്തൻ, അല്ലെ? പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്കാണ് ഏത്? ചപലൻ. അതിഥിയെ സൽക്കരിക്കൽ എന്നർത്ഥം വരുന്ന വാക്ക് ആതിഥ്യമാണ് കേട്ടോ. ആതിഥ്യം, ഇതാണ് ശരിയായ വാക്ക്. പിന്നെ ഇവിടെ ആവർത്തി എന്നൊരു വാക്ക് എഴുതിയിട്ടുണ്ട്. അത് ശരിയാണോ? അല്ല, അത് തെറ്റാണ് കേട്ടോ. ആവൃത്തി, ഇതാണ് ശരിയായ പ്രയോഗം. വാക്യശുദ്ധിയിലൊക്കെ ഇത്തരം വാക്കുകൾ കടന്നു വരാറുണ്ട്. ഈ ആവൃത്തി എന്ന് വരുന്നത് എപ്പോഴാണ്? ആവർത്തിക്കുക എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെ കടന്നു വരുന്നത്. അല്ലാതെ ആവൃത്തി എന്ന് എഴുതുമ്പോ ഈ ഇവിടെ അല്ലെ എഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ് എഴുതേണ്ടത്. ഇതുപോലെ തന്നെ പ്രവൃത്തി, പ്രവർത്തിക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പിന്നെ കുറച്ച് ഒറ്റപ്പദങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്മ വഴിയുള്ള കുടുംബശാഖ ഒറ്റപ്പദം എന്താണ്? തായ് വഴിയാണ് കേട്ടോ. തായ് വഴി, താവഴി എന്നും പറയാറുണ്ട്. നമ്മുടെ കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നല്ലോ. താ അധികം വഴി എന്താണ്? തായ് വഴിയാണ്. തായ് അധികം വഴി താവഴിയായിട്ട് മാറും കേട്ടോ. കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നല്ലോ. അഭിമാനത്തോട് കൂടിയത് എന്നുള്ളതിന്റെ ഒറ്റപ്പദം എന്താണ്? സ്വാഭിമാനം. സ്വാഭിമാനം. അധികം സംസാരിക്കുന്നവനെ എന്തു പറയുന്നു? വാചാലൻ എന്ന് പറയുന്നു കേട്ടോ. അതിവാചാലൻ എന്ന് പറഞ്ഞാലോ വളരെയധികം സംസാരിക്കുന്നവനാണ്.
ആശ നശിച്ചവൻ ഒറ്റപ്പദം ഹതാശനാണ് കേട്ടോ. നിരാശൻ എന്നൊരു വാക്കില്ല. ആശ നശിച്ച അവസ്ഥയാണെന്ത്? നിരാശ. ആശ നശിച്ചവൻ നിരാശനല്ല, ഹതാശനാണ്. അല്ലെങ്കിൽ മറ്റൊരു വാക്കുകൂടി പറയാവുന്നതാണ് എന്താണ്? ഭഗ്നാശൻ കേട്ടോ. രണ്ടിനും ഒരേ അർത്ഥമാണ്. ഹതാശൻ എന്ന് പറഞ്ഞാലും ഭഗ്നാശൻ എന്ന് പറഞ്ഞാലും ആശ നശിച്ചവൻ എന്നർത്ഥം. അടുത്ത വാക്ക് നോക്കിക്കേ, ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒറ്റപ്പദം എന്താണ്? അന്തർലീനം അല്ലെ? സ്നേഹം അവനിൽ അന്തർലീനമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സ്നേഹം അവനിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് എന്നർത്ഥം. എല്ലാ ജനങ്ങൾക്കും ഹിതകരമായ എന്നുള്ളതിന്റെ ഒറ്റപ്പദം സാർവജനീനമാണ് കേട്ടോ. സാർവജനീനം. ചിരകാലം ജീവിച്ചിരിക്കുന്നവൻ, ചിരകാലം എന്ന് പറഞ്ഞാൽ എല്ലാ കാലവും, എല്ലാ കാലവും ജീവിച്ചിരിക്കുന്നവൻ അല്ലെങ്കിൽ മരണമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന വാക്ക് എന്താണ്? ചിരഞ്ജീവിയാണ് കേട്ടോ, ചിരഞ്ജീവി. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ, അതിനെന്താ വിളിക്കുന്നേ? തന്മയീഭാവം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ ഒറ്റപ്പദം എന്താണ്? തന്മയീഭാവം. കിട്ടിയല്ലോ. അടുത്ത ചോദ്യം നോക്കിക്കേ, അവനവന്റെ കഴിവിനൊത്ത പ്രവൃത്തിയെ ചെയ്യാവൂ എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? എന്നും പകിട 12, എള്ളു കുറിച്ചാൽ എള്ളോളം, അടിമേലടിച്ചാൽ അമ്മിയും പറക്കും, കല്ലേൽ കടിച്ചാൽ പല്ല് തെറിക്കും. ഏതാ ശരിയായ ഉത്തരം? കല്ലേൽ കടിച്ചാൽ പല്ല് തെറിക്കും. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം അല്ലെ? കാര്യം മനസ്സിലായില്ലേ? നമ്മുടെ പല്ലിന് അല്ലെ ബലമുണ്ട് എന്ന് വെച്ചുകൊണ്ട് കല്ലൊക്കെ കടിച്ചു മുറിക്കാൻ പറ്റുമോ? ഇല്ല. അവനവന്റെ കഴിവിനൊത്ത പ്രവൃത്തിയെ ചെയ്യാവൂ എന്ന് ഓർമ്മപ്പെടുത്തുന്ന പഴഞ്ചൊല്ലാണ് ഏത്? കല്ലേൽ കടിച്ചാൽ പല്ല് തെറിക്കും. പഴഞ്ചൊല്ലുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കഴിഞ്ഞ പരീക്ഷയ്ക്കുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള ശൈലികൾ, ബാക്കിയുള്ള പഴഞ്ചൊല്ലുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. പകിട 12 വീഴുക ശൈലിയാണ് കേട്ടോ. എന്താണ് അതിന്റെ അർത്ഥം? നന്മയുണ്ടാകുക അല്ലെങ്കിൽ അനുകൂലമായ പരിണാമം സംഭവിക്കുക, എപ്പോഴും വിജയം ലഭിക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന ശൈലിയാണ് ഏത്? പകിട 12 വീഴുക. എള്ളു കുറിച്ചാൽ എള്ളോളം ഫലം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കുറച്ചായാലും അനുഭവിച്ചെടുത്തോളം ലാഭം എന്നർത്ഥം വരുന്ന ചൊല്ലാണ് ഏത്? എള്ളു കുറിച്ചാൽ എള്ളോളം ഫലം. അടുത്തത് അടിമേലടിച്ചാൽ അമ്മിയും പൊടിയും. എന്താണ് അടിമേലടിച്ചാൽ അമ്മിയും പൊടിയും എന്ന് പറഞ്ഞാലോ? മേൽക്കുമേലുള്ള ആപത്ത് ആരെയും വിഷമിപ്പിക്കും. എത്ര ദൃഢചിത്തനാണ് എന്ന് പറഞ്ഞാൽ പോലും നിരന്തരം ഇത്തരത്തിലുള്ള ആപത്തുകൾ വന്നു ചേരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മനസ്സ് ഒന്ന് വേദനിക്കും എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലിയാണ് അടിമേലടിച്ചാൽ അമ്മിയും പൊടിയും.
കൊത്തും കോളും ഒക്കുക. എന്താണ് ശൈലിയുടെ അർത്ഥം? അനുകൂല കാര്യങ്ങൾ ഇണങ്ങി വരിക. കൊത്തും കോളും ഒക്കുക, അനുകൂല കാര്യങ്ങൾ ഇണങ്ങി വരിക. ഒഴുക്കിൽ കിടന്ന് വാലാട്ടുക. എന്താ അതിന്റെ അർത്ഥം? ഒഴുക്കിൽ കിടന്ന് വാലാട്ടുക അല്ലെ? ഒഴുക്കില് എന്തിട്ടാലും അത് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആടിക്കൊണ്ടിരിക്കും അല്ലെ? ഒഴുക്കിനനുസരിച്ച് ആടിക്കൊണ്ടിരിക്കും. അപ്പൊ ഒഴുക്കിൽ കിടന്ന് വാലാട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അനുകരിച്ചുകൊണ്ട് അല്പം മേന്മ കാണിക്കുക അല്ലെ? മറ്റുള്ളവർ ചെയ്യുന്നത് അനുകരിച്ചുകൊണ്ട് ആ താനെന്തോ മഹാനാണെന്ന് വരുത്തി തീർക്കുന്നതിനെയാണ് എന്തോ പറയുന്നത്? ഒഴുക്കിൽ കിടന്ന് വാലാട്ടുക. കിട്ടിയല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചോദ്യം ഇതാണ്: ചുവടെ തന്നിരിക്കുന്നവയിൽ നദിയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? 1 ധുനി, 2 ദിവം, 3 ആപക, 4 പടലി. ഇതിൽ നദിയുടെ പര്യായമല്ലാത്തതേത് എന്നതാണ് ചോദ്യം. ധുനി എന്ന് പറഞ്ഞാൽ എന്താണ്? നദിയുടെ പര്യായ പദമാണ്. അപ്പോ അത് ശരിയായ പദമാണ്, അല്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ദിവം എന്ന വാക്ക് നദിയുടെ പര്യായമല്ല അല്ലെ? പകലെന്നും അർത്ഥമുണ്ട്, വേറെ പല അർത്ഥവും കൂടിയുണ്ട് പറയാൻ കേട്ടോ. പിന്നെ ആപക, ആപക എന്ന് പറഞ്ഞാൽ എന്താണ്? നദിയുടെ പര്യായമാണ്. പടലി എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്ഷത്തിന്റെ പര്യായമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. അതിന് നദി എന്ന അർത്ഥമില്ല. അപ്പൊ ശരിയായ ഉത്തരം ഏതാണ്? 2ഉം 4ഉമാണ് അല്ലെ? അത് നമ്മുടെ അടുത്ത് നദിയുടെ പര്യായ പദം അല്ലാത്തതേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ദിവവും പടലിയുമാണ് ഉത്തരം. 2ഉം 4ഉം, അതായത് ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. നോക്കാം നമുക്ക്. നദി എന്ന വാക്കിന്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? സരിത്ത്, തടിനി, ധുനി, നിമ്നക, ആപക, കുല്യ, നിർଝരി, പയസ്വിനി, തരംഗിണി. ഇതൊക്കെ എന്താണ്? നദിയുടെ പര്യായ പദങ്ങളാണ്. ദിവം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നോക്കിക്കേ, ദിവം എന്ന വാക്കിന് ആകാശം, സ്വർഗം, വനം, കാക്ക എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രസിദ്ധമായ അർത്ഥം എന്താണ്? പകലാണ് അല്ലെ? ദിവാസ്വപ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? പകല് കാണുന്ന സ്വപ്നമാണ്. പടലി എന്ന വാക്കിന്റെ അർത്ഥം നോക്കിക്കേ, വൃക്ഷം, കൂട്ടം, കുലം എന്നൊക്കെ അർത്ഥം വരുന്ന വാക്കാണ് പടലി. പാടലി എന്ന് പറഞ്ഞാലോ അർത്ഥം അപ്പാടെ മാറിപ്പോകും. കള്ളിന്റെ പര്യായമാണ് എന്ത്? പാടലി എന്നുള്ളത്. വ്യക്തമായല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് കുറച്ച് ഇത്തരത്തിലുള്ള വാക്കുകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രഭവം എന്ന് പറഞ്ഞാൽ ഉദ്ഭവമാണ്. ഉദ്ഭവം എന്ന് എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. പിരിച്ചെഴുതുമ്പോഴാണ് എങ്ങനെ വരുന്നത്? ഉത് അധികം ഭവം. ഇത് ചേർത്ത് എഴുതുമ്പോ പൂർവപദത്തിന്റെ ഒടുവിലുള്ള ഖരവർണം എന്താകണം? മൃദുവാകണം. അങ്ങനെയാണ് അദ്ഭുതം, ഉദ്ഭവം തുടങ്ങിയ വാക്കുകൾ കേട്ടോ. അപ്പൊ പ്രഭവം എന്ന് പറഞ്ഞാൽ ഉദ്ഭവമാണ്.
പ്രഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹത്വമാണ് കേട്ടോ. മഹിമ എന്നർത്ഥം വരുന്ന വാക്കാണ് പ്രഭാവം. വ്യക്തിപ്രഭാവം എന്നൊക്കെ പ്രയോഗിക്കാറുണ്ടല്ലോ, കേട്ടിട്ടുണ്ടാകുമല്ലോ. അതുപോലെ വേറൊരു വാക്ക് നോക്കിക്കേ, സമവായം. സമവായത്തിൽ എത്തിച്ചേരുക അല്ലെ, വഴക്ക് പരിഹരിക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. പക്ഷെ സമവായം എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം എന്താണ്? വേർപിരിയാത്ത ബന്ധം. സമവായം വേർപിരിയാത്ത ബന്ധമാണ് കേട്ടോ. സമന്വയം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂട്ടിയിണക്കലാണ്. സമന്വയം കൂട്ടിയിണക്കൽ, സമന്വയിപ്പിക്കുക, കേട്ടിട്ടുണ്ടാകുമല്ലോ. ശരി, അടുത്ത ചോദ്യം നോക്കിക്കേ. ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ എ, Malayalam സർവകലാശാല 2012 നവംബർ 1-ന് സാക്ഷാത്കരിക്കപ്പെട്ടു. ഓപ്ഷൻ ബി, തുഞ്ചത്തെഴുത്തച്ഛന്റെ പേരാണ് Malayalam സർവകലാശാലയുടേത്. സി, മലയാള ഭാഷാ പഠനം മാത്രമാണ് സർവകലാശാലയുടെ ലക്ഷ്യം. ഓപ്ഷൻ ഡി, മലയാള വൈജ്ഞാനികതയെ ചരിത്രവത്കരിക്കുക Malayalam സർവകലാശാലയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇതിലേതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ എളുപ്പമാണ് ഉത്തരം, ഓപ്ഷൻ സി ആണ്. മലയാള ഭാഷാ പഠനം മാത്രമാണ് സർവകലാശാലയുടെ ലക്ഷ്യം. ആണോ? അല്ല കേട്ടോ. നമുക്കൊന്ന് നോക്കാം. Malayalam ത്തിനു വേണ്ടി ഒരു സർവകലാശാലയല്ല, Malayalam ത്തിൽ ഒരു സർവകലാശാലയാണേത്? മലയാള സർവകലാശാല. ലോകത്തെ സമസ്ത വിജ്ഞാനങ്ങളും മലയാള ഭാഷയിൽ പഠിക്കുന്നതിനും മലയാള ഭാഷയിൽ അറിവുൽപ്പാദിപ്പിക്കുന്നതിനും അങ്ങനെ മലയാളിക്ക് ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിനുമാണ് ഭാഷാപിതാവിന്റെ പേരിലുള്ള തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല. അതായത് എല്ലാ കാര്യങ്ങളും അവിടെ പഠിപ്പിക്കുന്നുണ്ട്, മാധ്യമം Malayalam ത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മലയാള ഭാഷ പഠിക്കാൻ വേണ്ടി ഒരു സർവകലാശാലയല്ല മലയാള സർവകലാശാല. ഭാഷാശാസ്ത്രം, സാഹിത്യം, സാഹിത്യരചന, സംസ്കാര പൈതൃകം, മാധ്യമ പഠനം, ചലച്ചിത്ര പഠനം, സോഷ്യോളജി, വികസന പഠനം, ചരിത്രം, പരിസ്ഥിതി പഠനം, വിവർത്തന പഠനം തുടങ്ങി 11 ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ അല്ലെ, MA മുതൽ PhD വരെ Malayalam മാധ്യമത്തിലാണ് മലയാള സർവകലാശാലയിൽ പഠിപ്പിക്കുന്നത് കേട്ടോ. 2012 നവംബർ 1-ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് മലയാള സർവകലാശാല ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാറാണ് മലയാള സർവകലാശാലയുടെ ആദ്യത്തെ VC അല്ലെങ്കിൽ വൈസ് ചാൻസലറായി നിയമിതനായത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Malayalam ത്തിൽ മലയാള സർവകലാശാലയുടെ ആദ്യത്തെ VC മറക്കരുത്. ഗാനരചയിതാവും IAS ഉദ്യോഗസ്ഥനും ഒക്കെ ആയിരുന്ന K ജയകുമാറാണ് മലയാള സർവകലാശാലയുടെ ആദ്യ VC. കിട്ടിയല്ലോ.
അടുത്ത ചോദ്യം ഇതാണ്, ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭാഷ ഏത്? തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്. ഇതിൽ ഏതു ഭാഷയ്ക്കാണ് ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി അല്ലെങ്കിൽ ശ്രേഷ്ഠ ഭാഷയായി പ്രഖ്യാപിച്ചത്? ഇതിൽ ഏത് ഭാഷയെയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, തമിഴാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ഭാഷകളിൽ ക്ലാസിക്കൽ ഭാഷാ പദവി നേടിയ ആദ്യ ഭാഷ തമിഴാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 8ാമത്തെ ഷെഡ്യൂൾ പ്രകാരം നമുക്ക് 22 ഭാഷകളാണുള്ളത്. ഈ 22 ഭാഷകളെ പരിഗണിച്ചുകൊണ്ടാണ് എന്ത് കൊടുക്കുന്നത്? ജ്ഞാനപീഠ പുരസ്കാരം കൊടുക്കുന്നത്. ചില ആവശ്യകതകൾ നിറവേറ്റുന്ന ഇന്ത്യൻ ഭാഷകളെ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിക്കാൻ 2004 ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചു. എന്താണ് ഒരു ഭാഷയെ ക്ലാസിക്കൽ ഭാഷ എന്ന് വിളിക്കണമെങ്കിൽ അതിനുള്ള മാനദണ്ഡം എന്താണ്? നോക്കിക്കേ, 1500 മുതൽ 2000 വർഷം വരെ പഴക്കമുള്ള ആദ്യകാല ഭാഷാ ട്രാൻസ്ക്രിപ്റ്റുകളുടെ ലഭ്യത. കണ്ടോ, അത്രയും പഴക്കം ഉണ്ടാകണം ഒരു ഭാഷയ്ക്ക്. പിന്നെയോ പ്രാചീന സാഹിത്യത്തിന്റെയോ ഗ്രന്ഥങ്ങളുടെയോ ശേഖരം വിലപ്പെട്ട പൈതൃകമായി കണക്കാക്കുന്നു. പിന്നെയോ സാഹിത്യ പാരമ്പര്യം മൗലികവും അതുല്യവുമായിരിക്കണം. അത് തീർച്ചയായും മറ്റൊരു ഭാഷാ സമൂഹത്തിൽ നിന്ന് കടം കൊണ്ടതാകരുത്. യുണീക്ക് ആയിട്ടുള്ള സാഹിത്യകൃതികൾ ആ ഭാഷയിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കണ്ടീഷൻ കൂടെ പറയുന്നുണ്ടല്ലോ, ക്ലാസിക്കൽ ഭാഷയും സാഹിത്യവും ആധുനികതയിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ ക്ലാസിക്കൽ ഭാഷയ്ക്കും അതിന്റെ പിൽക്കാല രൂപങ്ങൾക്കും ഇടയിൽ ഒരു വിച്ഛേദം ഉണ്ടായേക്കാം. കണ്ടോ, ഈ വക കാരണങ്ങളെ അംഗീകരിക്കുന്ന ഭാഷയെയാണ് ക്ലാസിക്കൽ ഭാഷയായിട്ട് പരിഗണിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് ക്ലാസിക്കൽ ഭാഷകൾ എന്ന് പരിശോധിക്കാം. 2004 ഇന്ത്യൻ സർക്കാർ തമിഴിനെ ഇന്ത്യയുടെ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിച്ചു. ആദ്യമായിട്ടൊരു ഭാഷയ്ക്ക് ക്ലാസിക്കൽ ഭാഷാ പദവി കിട്ടുന്നത് ഇന്ത്യയിൽ ഏതു ഭാഷയ്ക്കാണ്? തമിഴിനാണ്. വർഷം 2004. 2005 തമിഴിന് തൊട്ടു പിന്നാലെ സംസ്കൃതത്തെ ഇന്ത്യയുടെ ക്ലാസിക്കൽ ഭാഷയായി സർക്കാർ പ്രഖ്യാപിച്ചു. ഈ രണ്ട് ഭാഷകളും ഇൻഡോ യൂറോപ്യൻ കുടുംബത്തിലും ദ്രാവിഡ ഭാഷാ ഗ്രൂപ്പുകളിലും ഉൾപ്പെടുന്ന നിരവധി ഭാഷകളുടെ മാതൃ ഉറവിടങ്ങളാണ്, അല്ലെ? തമിഴിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽപ്പെടുന്ന ഭാഷയാണ് തമിഴ്, തെലുങ്ക്, കന്നഡ, Malayalam എന്നാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇൻഡോ യൂറോപ്യൻ ഭാഷാ ഗോത്രത്തിൽപ്പെടുന്ന ഭാഷകൾക്ക് വരെ മാതൃകയായിട്ട് ചിലപ്പോഴെങ്കിലും തമിഴ് വർത്തിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു.
2008 കന്നഡയ്ക്ക് മാത്രമല്ല, 2008 കന്നഡയ്ക്കും തെലുങ്കിനും സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകി. 2013 Malayalam ത്തെ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിച്ചത് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടത്. Malayalam ത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് 2013. മലയാള സർവകലാശാല നിലവിൽ വന്നത് 2012. രണ്ടിന്റെയും വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 2014 ഒഡിയയ്ക്ക് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത്. കിട്ടിയല്ലോ. അടുത്ത ചോദ്യം നോക്കിക്കേ. ചുവടെ പറയുന്നവയിൽ KPAC അവതരിപ്പിച്ച ആദ്യത്തെ നാടകം ഏതാണ്? സർവേക്കല്ല്, ശുദ്ധികലശം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, എന്റെ മകനാണ് ശരി. ഇതിലേതാണ് KPAC അവതരിപ്പിച്ച ആദ്യ നാടകം എന്നതാണ് ചോദ്യം. എല്ലാരും വിചാരിക്കും അല്ലെ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയാണ് ശരി എന്ന് വിചാരിക്കും. അല്ല കേട്ടോ, എന്റെ മകനാണ് ശരി, അതാണ് ശരിയായ ഉത്തരം. KPSCയുടെ ആദ്യത്തെ നാടകത്തിന്റെ പേരെന്താണ്? എന്റെ മകനാണ് ശരി. നോക്കിക്കേ, 1951 KPAC, അതായത് കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബ് ആദ്യ നാടകമായ എന്റെ മകനാണ് ശരി അവതരിപ്പിച്ചത്. G Janardhanakurup, N Rajagopalan Nair എന്നിവർ ചേർന്നാണ് ഈ നാടകം എന്റെ മകനാണ് ശരി എന്ന നാടകത്തിന്റെ രചന നിർവഹിച്ചത്. രണ്ടാമത്തെ നാടകമാണേത്? നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പുറത്തിറങ്ങിയ വർഷം 1952. പ്രസ്താവനാ ചോദ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. മലയാള നാടക ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു അത്. പ്രശസ്ത നാടകകൃത്ത് തോപ്പിൽ ഭാസിയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന്റെ കർത്താവ്. ശരശയ്യ, സർവേക്കല്ല്, മുടിയനായ പുത്രൻ, അശ്വമേധം, പിന്നെ വിശക്കുന്ന കരിങ്കാലി, യുദ്ധകാണ്ഡം, മൂലധനം, ഭാസിയുടെ ഏകാംഗങ്ങൾ എന്നിവയാണ് തോപ്പിൽ ഭാസിയുടെ പ്രധാനപ്പെട്ട കൃതികൾ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. കലാ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് അടുത്ത ചോദ്യം. ചുവടെ പറയുന്നവയിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഏവ? ഇലഞ്ഞിത്തറമേളം, മഠത്തിൽ വരവ്, കുടമാറ്റം, തൂക്കനേർച്ച. ഇതിൽ ഏതൊക്കെയാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ എന്നതാണ് ചോദ്യം. ഏതാ ഉത്തരം? ഇലഞ്ഞിത്തറമേളം എല്ലാവർക്കും അറിയാവുന്നതാണ്, യാതൊരു സംശയവുമില്ല. മഠത്തിൽ വരവ് എന്താണെന്ന് പറയാം കേട്ടോ. അതും ഈ പറഞ്ഞതുപോലെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ്. കുടമാറ്റം, അത് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതും എന്തുമായി ബന്ധപ്പെട്ടതാണ്? തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടതാണ്. തൂക്കനേർച്ച വഴിപാട് തന്നെയാണെങ്കിലും പക്ഷേ അതിന് തൃശൂർ പൂരവുമായിട്ട് ബന്ധമില്ല. അപ്പോ 1ഉം 2ഉം 3ഉമാണ് ശരിയായ ഉത്തരം. അതായത് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അപ്പൊ തൃശൂർ പൂരത്തിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച തൃശൂർ പൂരത്തിന് ഏകദേശം 200 വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ. തൃശൂർ പൂരം ആരംഭിച്ച രാജാവ് കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാനാണ് കേട്ടോ. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് തൃശൂർ പൂരം ആഘോഷിക്കുന്നത്. തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിലേക്ക് കൊണ്ടുപോകുന്ന പുറപ്പാടെഴുന്നള്ളത്ത്, മഠത്തിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയുള്ള മഠത്തിൽ വരവ് എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ പൂരപ്പുറപ്പാട്, അതിനോടനുബന്ധിച്ച് 1 മണിക്കൂർ ദൈർഘ്യം വരുന്ന ചെമ്പടമേളം, പിന്നെയോ ഇലഞ്ഞിത്തറമേളം. കണ്ടോ? തെക്കോട്ടിറക്കം, പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരുടെ പരസ്പരമുള്ള കൂടിക്കാഴ്ച, കുടമാറ്റം. കണ്ടോ? കുടമാറ്റം, സന്ധ്യാസമയത്തെ ചെറിയ വെടിക്കെട്ട്, രാത്രിയിലെ പഞ്ചവാദ്യം, പുലർച്ചെയുള്ള പ്രധാന വെടിക്കെട്ട്, പിറ്റേന്ന് നടക്കുന്ന പകൽപൂരം, പകൽപൂരത്തിന് ശേഷമുള്ള വെടിക്കെട്ട്, ഉപചാരം ചൊല്ലിപ്പിരിയൽ എന്നിവയാണ് തൃശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ. കിട്ടിയല്ലോ. അപ്പോ ഈ തൂക്കനേർച്ചയോ നാഗർകോവില് കൊല്ലങ്ങോട് ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങാണ് മീനമാസത്തിലെ ഭരണി നക്ഷത്രത്തിലുള്ള തൂക്കനേർച്ച. കിട്ടിയല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ദക്ഷയാഗത്തെ അനുസ്മരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രോത്സവം ഏത്? ദക്ഷയാഗത്തെ അനുസ്മരിപ്പിക്കുന്നത് ഏതാ? ഗുരുവായൂർ ഏകാദശിയാണോ, തൃശൂർ പൂരമാണോ, കൊട്ടിയൂർ ഉത്സവമാണോ, കൊടുങ്ങല്ലൂർ ഭരണിയാണോ? ഏതാ ശരിയായ ഉത്തരം? കൊട്ടിയൂർ ഉത്സവമാണ് കേട്ടോ ശരിയായ ഉത്തരം, കൊട്ടിയൂർ ഉത്സവം. സമീപകാലത്ത് ഈ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഏറെ വൈറലായ ഒരു ഇടം കൂടിയാണ് കൊട്ടിയൂർ ഉത്സവം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ അവിടെ സ്ഥിരമായിട്ടുള്ള ക്ഷേത്രമില്ല. ഉത്സവത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഓല മേഞ്ഞുള്ള താൽക്കാലിക ക്ഷേത്രങ്ങളെയാണ്. പിന്നെ വലിയ കേമമായിട്ടുള്ള ഉത്സവമാണ്. ഇപ്പോ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി അതിനൊരു പിന്തുണ ലഭിച്ചപ്പോ ഒരുപാട് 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 ഭക്തജനങ്ങളാണ് അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പൊ കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കാം. അക്കരെ കൊട്ടിയൂര്, ഇക്കരെ കൊട്ടിയൂര് എന്നീ അമ്പലങ്ങൾ ബാവലിപ്പുഴയുടെ രണ്ട് കരകളിലായി മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. കണ്ണൂരിന്റെ കിഴക്കൻ മേഖലയിലുള്ള ചെറുകുന്നുകൾക്കിടയിലാണ് ഈ പ്രദേശം. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ ക്ഷേത്രങ്ങളിലെ ഉത്സവം വടക്കൻ കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. ഉത്സവത്തിന് വേദിയാകുക അക്കരെ കൊട്ടിയൂർ അമ്പലമാണ്. എല്ലാ വർഷവും ഈ ഉത്സവ ദിവസങ്ങളായ 28 ദിനരാത്രങ്ങളെ ഈ അമ്പലം തുറന്നിരിക്കൂ എന്നൊരു പ്രത്യേകതയുണ്ട്. ഉത്സവത്തിന് വേണ്ടി മാത്രം തുറക്കുന്ന ക്ഷേത്രം കൂടിയാണ്. എന്നാൽ ഇക്കരെ കൊട്ടിയൂര് ശിവക്ഷേത്രം എന്നും തുറന്നിരിക്കുന്ന ക്ഷേത്രമാണ്.
അക്കരെ കൊട്ടിയൂര് Malayalam പഞ്ചാംഗം അനുസരിച്ച് ഇടവമാസത്തിലെ ചോതി നക്ഷത്രത്തിൽ തുറക്കും. മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രത്തിൽ അടയ്ക്കുകയും ചെയ്യും. സാധാരണ കാലവർഷം കടന്നു വരുന്ന മെയ് ജൂൺ ദിവസങ്ങളിലാണ് ഈ ഉത്സവം അല്ലെ? ഇപ്പൊ പോയാൽ, പരീക്ഷ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാല് ഉത്സവം കൂടാം. ബാവലിപ്പുഴയ്ക്കക്കരെ ഒരു സ്വയംഭൂലിംഗമാണ് അക്കരെ കൊട്ടിയൂരിലെ ആരാധനാമൂർത്തി. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു വാസ്തുനിർമ്മിതിയും അക്കരെ കൊട്ടിയൂരിലില്ല. മണിത്തറ എന്ന് വിളിക്കുന്ന പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളാരങ്കല്ലുകൾ കൊണ്ടാണ് ശിവലിംഗത്തിന് പീഠം നിർമ്മിക്കുന്നത്. ഓല കൊണ്ട് ശ്രീകോവിലും മറ്റും തീർത്ത് നെയ്യാട്ടം, നെയ്യ് കൊണ്ട് അഭിഷേകത്തിനാണ് നെയ്യാട്ടം എന്ന് പറയുന്നത്. നെയ്യാട്ടത്തോടെയാണ് ആരാധനയും ഉത്സവവും ആരംഭിക്കുക. വയനാട്ടിൽ മുതിരേരിക്കാവിൽ നിന്ന് ആഘോഷമായി പള്ളിവാൾ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചുകൊണ്ടുള്ള പൂജയും ഉണ്ട്. ഉത്സവശേഷം ക്ഷേത്രമടയ്ക്കുമ്പോൾ മുതിരേരിക്കാവിലേക്ക് ഈ വാൾ തിരികെ കൊണ്ടുപോകും. രോഹിണി ആരാധനയാണ് ഉത്സവത്തിലെ ഏറ്റവും വിശുദ്ധവും പ്രാധാന്യമേറിയതുമായ ദിവസം. സ്വയംഭൂലിംഗത്തിന് കരിക്കുകൊണ്ട് അഭിഷേകവും കരിക്ക് വഴിപാടും പ്രസിദ്ധമാണ്. ഇളനീർ വയ്പ് എന്നാണ് ഇതിന് പറയുക. ഉത്സവം അവസാനിക്കുക ഇളനീരാട്ടത്തോടെയാണ്. അന്ന് വഴിപാടായി കിട്ടിയ എല്ലാ കരിക്കുകളും വെട്ടി മുഖ്യ പൂജാരി അതിന്റെ മധുരവെള്ളം ശേഖരിച്ച് ശിവലിംഗത്തിൽ അഭിഷേകം നടത്തും. പലപ്പോഴും മഴയത്താകും ഈ ഇളനീരാട്ടം. മെയ് ജൂൺ കാലയളവ് കേരളത്തിൽ കാലവർഷത്തിന്റെ ആരംഭ സമയം കൂടിയാണ് എന്ന് നമുക്കറിയാം. അടുത്ത ചോദ്യം നോക്കിക്കേ. Malayalam ത്തിലെ ആധുനിക കവിത്രയങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. ഒന്ന്, കുട്ടികൾക്ക് വേണ്ടി കുമാരനാശാൻ എഴുതിയ കവിതാ സമാഹാരമാണ് പുഷ്പവാടി. അത് ശരിയായ പ്രസ്താവനയാണ്. ക്ഷേത്രപ്രവേശനത്തെ ആദരിച്ച് ചൈത്രപ്രഭാവം എന്ന കൃതി രചിച്ചത് ഉള്ളൂരാണ്. ശരിയായ പ്രസ്താവന. മൂന്ന്, വള്ളത്തോളിന്റെ സ്ത്രീ എന്ന കാവ്യ സമാഹാരത്തിന് EMS നമ്പൂതിരിപ്പാടാണ് അവതാരിക രചിച്ചത്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ഈ തന്നിരിക്കുന്നതിലെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. എല്ലാം ശരി. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു, അവസാന ചോദ്യത്തിലേക്ക് കടക്കുന്നു. വയലാർ അവാർഡുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഒന്ന്, 1977 മുതലാണ് വയലാർ അവാർഡ് നൽകി തുടങ്ങിയത്. അത് ശരിയായ പ്രസ്താവനയാണ്.
വയലാർ അവാർഡ് ലഭിച്ച ആദ്യത്തെ സാഹിത്യകൃതി കയറാണ്. അത് തെറ്റ്. കയറിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ വയലാർ അവാർഡ് കിട്ടിയ ആദ്യത്തെ കൃതി ഏതല്ല? കയറല്ല. പിന്നെ കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് നൽകുന്ന സാഹിത്യ പുരസ്കാരമാണ് വയലാർ അവാർഡ്. തെറ്റ്. വയലാർ സ്മാരക ട്രസ്റ്റ് ആണ് പുരസ്കാരം കൊടുക്കുന്നത്. നാലാമത്തെ പ്രസ്താവന, 2022 വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന നോവലിനാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോ ശരിയല്ലാത്തത് ഏത് എന്നാ ചോദിച്ചിരിക്കുന്നേ. 2ഉം 3ഉം എന്തല്ല? ശരിയായ പ്രസ്താവനകളല്ല. അപ്പോ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. നോക്കിക്കേ, മലയാള കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയുടെ സ്മരണാർത്ഥം വയലാർ രാമവർമ്മ ട്രസ്റ്റ് ആരംഭിച്ച സാഹിത്യ പുരസ്കാരമാണേത്? വയലാർ അവാർഡ്. 1977 മുതലാണ് പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. പിന്നെയോ Malayalam ത്തിലേക്ക് ആദ്യമായി മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ പുരസ്കാരം, അല്ലെ, ദേശീയ ചലച്ചിത്ര പുരസ്കാരം എത്തിച്ച ഗാനരചയിതാവ് കൂടിയാണ് ആര്? വയലാർ രാമവർമ്മ. 1975 ഒക്ടോബർ 27-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഒക്ടോബർ 27-നാണ് എല്ലാ വർഷവും വയലാർ അവാർഡ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ദൂഷ്യം എന്താണ്? കുടുംബാംഗങ്ങൾക്ക് ഈ പറയുന്നത് പോലെ പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് വലിയൊരു പരാതി ഉയർന്നിട്ടുണ്ടായിരുന്നു. പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, സർഗസംഗീതം, എനിക്ക് മരണമില്ല, ഒരു യൂദാസ് ജനിക്കുന്നു, ആയുഷ തുടങ്ങിയ കാവ്യകൃതികൾ രചിച്ച വയലാറിന്റെ യാത്രാവിവരണ ഗ്രന്ഥമാണേത്? പുരുഷാന്തരങ്ങളിലൂടെ. കേട്ടോ, കവി എന്ന നിലയിലും ഗാനരചയിതാവ് എന്ന നിലയിലും വയലാർ രാമവർമ്മയെ ഏവർക്കും പരിചയമുണ്ട്. അദ്ദേഹം രചിച്ച യാത്രാവിവരണം ചിലപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നെന്നിരിക്കില്ല. ഉത്തരം പുരുഷാന്തരങ്ങളിലൂടെയാണ്. പിന്നെ 1977 ആദ്യമായി വയലാർ അവാർഡ് പ്രഖ്യാപിച്ചത് എന്ന് നമുക്കറിയാം. ആദ്യം ലഭിച്ചത് ആർക്കാണ്? ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ആദ്യ വയലാർ അവാർഡ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വയലാർ അവാർഡ് ആരംഭിച്ച വർഷം, ആദ്യം കിട്ടിയ കൃതി, ആദ്യം നേടിയ വ്യക്തി, ഇതൊക്കെ പരീക്ഷയിലെ സ്ഥിരം ചോദ്യങ്ങളാണ്. 1981 വയലാർ അവാർഡ് ആദ്യമായി ഒരു കാവ്യകൃതിക്ക് ലഭിക്കുന്നത്. അത് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മകരക്കൊയ്ത്തിനാണ് കേട്ടോ ലഭിച്ചത്. പ്രസ്താവനാ ചോദ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
പിന്നെ ഏറ്റവും ഒടുവിൽ വയലാർ അവാർഡ് നേടിയവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. മറന്നിട്ടില്ലല്ലോ, മോസ്റ്റ് റീസെന്റ് 4 ഇയേഴ്സ്. പിന്നെ നമ്മുടെ ടൂറ് പോയ ഒരു കഥ സൊല്ലട്ടുമാ, അത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. 2020 ഏഴാച്ചേരി രാമചന്ദ്രന്റെ ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന കാവ്യത്തിനാണ് വയലാർ അവാർഡ് കിട്ടിയത്. 21 ബെന്യാമിന്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന നോവലിനായിരുന്നു പുരസ്കാരം. 2022 എസ് ഹരീഷിന്റെ മീശ എന്ന നോവലിന് പുരസ്കാരം ലഭിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ 2023 ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. കിട്ടിയല്ലോ. അപ്പോ വരുന്ന പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചില ചോദ്യങ്ങളെയാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. തീർച്ചയായും നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തണം. മറ്റൊരു ചോദ്യ പേപ്പറുമായി നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.